ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ വെടിനിർത്തൽ ധാരണയിലടക്കം പാർട്ടി നിലപാടിന് വിരുദ്ധമായ അഭിപ്രായ പ്രകടനമാണ് SHASHI THAROOR നടത്തിയിരുന്നത്. കോൺഗ്രസിന്റെ നിലപാടിന് വിരുദ്ധമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയ തരൂർ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് യുദ്ധമുണ്ടായപ്പോൾ അമേരിക്കയ്ക്ക് വഴങ്ങാതിരുന്നത് ഉയർത്തിക്കാട്ടി കോൺഗ്രസ് കേന്ദ്ര സർക്കാരിനെതിരെ പ്രചാരണം നടത്തിയപ്പോൾ SHASHI THAROOR അതിനെ പരസ്യമായി തള്ളി രംഗത്തെത്തിയിരുന്നു. 1971-ലെ ഇന്ദിരാഗാന്ധിയുടെയും നിലവിലെ മോദിയുടെയും നിലപാടുകളെ താരതമ്യം ചെയ്യരുതെന്ന് തരൂർ പ്രതികരിച്ചിരുന്നു. ഇത്തരത്തിൽ പ്രതികരിച്ചതിന് പാർട്ടി താക്കീത് നൽകിയതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാൻ എംപിമാരെ അയക്കാൻ കേന്ദ്രം ഒരുങ്ങിയപ്പോൾ തരൂരിനെയും കേന്ദ്രം പരിഗണിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനുള്ള കാരണം ലോകം തിരിച്ചറിഞ്ഞതാണ്. പക്ഷേ അതിന്റെ തീവ്രത എത്രയാണെന്ന് അത് അനുഭവിച്ച ഇന്ത്യക്കാരായ നമുക്കേ അറിയൂ. ലോകത്തിനു മുന്നിൽ ഇത് തുറന്നുകാട്ടാൻ വിവിധ രാജ്യങ്ങളിലേക്ക് പ്രതിനിധികളെ അയക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിച്ചു. അന്താരാഷ്ട്ര സമൂഹത്തെ ഭീകരത ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ ദൗത്യത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഒരു പ്രതിനിധി സംഘത്തെയാണ് കോൺഗ്രസ് നേതാവും ഇന്ത്യയിലെ വിദേശകാര്യ പാർലമെന്ററി ചാനലിന്റെ തലവനും കൂടിയായ SHASHI THAROOR നയിക്കുക. സംഘത്തെ നയിക്കാനുള്ള കേന്ദ്രത്തിന്റെ ക്ഷണം SHASHI THAROOR സ്വീകരിച്ചു. സംഘം അടുത്ത ആഴ്ച രാജ്യങ്ങൾ സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിനായി പ്രതിപക്ഷ പാർട്ടികളുമായി സർക്കാർ ചർച്ച നടത്തിയിരുന്നു. കേന്ദ്ര അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിനെതിരെ സഖ്യം കെട്ടിപ്പടുക്കുന്നതിനാണ് സർക്കാരിന്റെ ശ്രമം. ഈ പരിപാടിയുടെ ഭാഗമാവാൻ കോൺഗ്രസ് സമ്മതം വ്യക്തമാക്കിയിട്ടുമുണ്ട്. കോൺഗ്രസ് ദേശീയ താൽപര്യത്തിനൊപ്പമാണെന്നും ദേശീയതയെ രാഷ്ട്രീയവൽക്കരിക്കുന്ന BJP നിലപാടിനെയാണ് എതിർക്കുന്നതെന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുമായി സംസാരിച്ചതായും ജയറാം രമേശ് വ്യക്തമാക്കി. ഏപ്രിൽ 22-ന് കാശ്മീരിലെ പഹൽഗാമിൽ പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 26 പേർ മരിച്ചിരുന്നു. ഇതിന് തിരിച്ചടിയായി മെയ് 7-ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ 9 ഭീകര കേന്ദ്രങ്ങളും 100-ലധികം ഭീകരരെയും കൊലപ്പെടുത്തിയിട്ടുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്ര നീക്കത്തിന് കോൺഗ്രസ് പിന്തുണ അറിയിച്ചു. SHASHI തരൂരിന് പുറമെ ഇന്ത്യ മുന്നണിയിലെ TMC, DMK, NCP, JDU, BJD, CPM പാർട്ടികളിൽ നിന്നുള്ള എംപിമാരും പ്രതിനിധി സംഘത്തിൽ ഉൾക്കൊള്ളുമെന്നാണ് റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആവശ്യകതയും പ്രത്യാഘാതങ്ങളും കുറിച്ചുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാട് പങ്കുവെക്കുന്നതിന് വിദേശ രാജ്യങ്ങളുമായി ആഗോള പ്രമുഖരുമായും മാധ്യമങ്ങളുമായും പ്രതിനിധികൾ ചർച്ച നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് ഈ നയതന്ത്ര നീക്കം. തരൂരിനെ കൂടാതെ കോൺഗ്രസിൽ നിന്ന് മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമീർ സിംഗ് തുടങ്ങിയ എംപിമാരെയും കേന്ദ്ര സർക്കാർ സമീപിച്ചിട്ടുണ്ട്. പ്രതിനിധികളുടെയും പങ്കാളികളുടെയും കൃത്യമായ എണ്ണം ഇപ്പോൾ വ്യക്തമല്ല. 30-ലധികം എംപിമാർ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്.